ആധുനിക ചികിത്സാ സൗകര്യങ്ങളുടെയും വിദഗ്ധ ഡോക്ടർമാരുടെയും സേവനമിനി നിങ്ങളുടെ അടുത്തും. വിശ്വസ്തതയുടെ പര്യായമായ chelakkara ജീവോദയ മിഷൻ ആശുപത്രിയിൽ general medicine, gynaecology, paediatrics, E N T, orthopaediatrics, dentistry, nephrology, neurology, cardiology, ophthalmology, general surgery and laparoscopic surgery ഉൾപ്പെടെ പതിനേഴിലധികം ഡിപ്പാർട്ട്മെന്റുകൾ പ്രവർത്തിക്കുന്നു.
തൃതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ തിരുവില്വാമല കൂടാരംകുന്ന് വാർഡ് സ്ഥാനാർത്ഥി മീനാക്ഷി അശോകന് കെട്ടിവെക്കുവാനുള്ള തുക A I T U C ചുമട്ടുതൊഴിലാളി യൂണിയൻ പാമ്പാടിയിൽ കൈമാറി.
തൃതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ തിരുവില്വാമല ഗ്രാമപഞ്ചായത്തിലെ കൂടാരംകുന്ന് നാലാം വാർഡിൽ നിന്നും ഇടതുപക്ഷ സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന മീനാക്ഷി അശോകന് കെട്ടിവെക്കുന്നതിനുള്ള സാമ്പത്തിക സഹായം A I T U C ചുമട്ടുതൊഴിലാളി യൂണിയൻ തൊഴിലാളികൾ കൈമാറി. പാമ്പാടിയിലെ A I T U C union ഓഫീസിൽ സംഘടിപ്പിച്ച ചടങ്ങിലാണ് സഹായം കൈമാറിയത്. A I T U C union Pampady secretary C Ajith Kumar അധ്യക്ഷനായ ചടങ്ങിൽ തൃശൂർ ജില്ലാ പഞ്ചായത്ത് തിരുവില്വാമല ഡിവിഷൻ സ്ഥാനാർത്ഥിയും സി പി ഐ chelakkara മണ്ഡലം സെക്രട്ടേറിയറ്റ് അംഗവുമായ K R Sathyan, local committee secretary Madhu Anand, A I T U C ജില്ലാ കമ്മിറ്റി അംഗം C P Dileep, local committee അംഗം C Balakrishnan, C P I branch secretary K C Rajan തുടങ്ങിയവർ സംസാരിച്ചു. തിരുവില്വാമല നാലാം വാർഡിൽ അരിവാളും ധാന്യക്കതിരും ചിഹ്നത്തിൽ ഇടതുപക്ഷ മുന്നണി സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന മീനാക്ഷി അശോകൻ ചടങ്ങിൽ പങ്കെടുത്തവർക്ക് കൃതജ്ഞത രേഖപ്പെടുത്തി.
അപ്പോൾ നമ്മുടെ ഇന്ന് നോമിനേഷൻ കൊടുക്കാൻ പോകുമ്പോൾ ആദ്യമായി നിങ്ങളുടെയൊക്കെ അനുഗ്രഹം വാങ്ങി നിങ്ങളുടെ അനുഗ്രഹം തേടി നോമിനേഷൻ കൊടുക്കണമെന്നുള്ള ഉദ്ദേശത്തോടു കൂടി തന്നെയാണ്. ഈ കഴിഞ്ഞ പത്ത് വർഷക്കാലം ജില്ലാ പഞ്ചായത്ത് എൽ ഡി എഫിന്റെ കൈകളിലായിരുന്നു. നമുക്കറിയാം, നമ്മുടെ ഇതിനു മുമ്പ് മത്സരിച്ച രണ്ടായിരത്തി പതിനാറ് മുതൽ സഖാവ് ദീപ എസ് നായർ തുടങ്ങി വെച്ച വികസന പ്രവർത്തനങ്ങൾ, ഒട്ടനവധി വികസന പ്രവർത്തനങ്ങൾ നമ്മുടെ പഞ്ചായത്തിനകത്തും ഈ ഡിവിഷനകത്തും നടക്കാൻ നടത്തിയിട്ടുണ്ട്. ഇനി നടക്കാ നടപ്പാക്കാൻ വേണ്ടിയുള്ള കുറെ പദ്ധതികൾ ആവിഷ്കരിച്ച് അത് പദ്ധതിയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതിന്റെ തുടർ ഭരണം എന്നുള്ള നിലയ്ക്ക് അല്ലെങ്കിൽ അതിന്റെ ആ തുടർ പദ്ധതികൾ മുഴുവനും നമ്മുടെ ഡിവിഷനിലേക്കും നമ്മുടെ പഞ്ചായത്തിലേക്കും എത്തിക്കുന്നതിന് വേണ്ടി ആ പ്രവർത്തനത്തിൽ സജീവമാകണമെങ്കിൽ ഇവിടെ നിന്ന് നമുക്കൊരു നമ്മുടെ ഇടതുപക്ഷ സ്ഥാനാർത്ഥി ജയിച്ചു എന്നാൽ മാത്രമാണ് നമുക്കതിന് സാഹചര്യം ഉണ്ടാകുക. അപ്പോൾ ഞങ്ങൾ അഭ്യർത്ഥിക്കാനുള്ളത്, ഈ ജില്ലാ പഞ്ചായത്തിൽ മത്സരിക്കുന്ന കെ ആർ സത്യൻ എന്ന എന്നെ നിങ്ങളെ വിലയേറിയ വോട്ടുകൾ രേഖപ്പെടുത്തി വിജയിപ്പിക്കണമെന്ന് ആദ്യമായി നിങ്ങളോട് അഭ്യർത്ഥിക്കുകയാണ്. അതിനോടൊപ്പം തന്നെ നിങ്ങളുടെ കുടുംബക്കാരോടും സഹപ്രവർത്തകരോടും നമ്മുടെ ഈ പ്രദേശത്ത് നിന്നും വോട്ടർമാരായിട്ടുള്ള ആളുകൾ പുറമേ ഉണ്ടെങ്കിൽ അവരെ മുഴുവൻ കൊണ്ടുവന്ന് വോട്ട് ചെയ്യിപ്പിക്കാനുള്ള പ്രവർത്തനത്തിലേക്ക് പോകണം. അതിനോടൊപ്പം തന്നെ നമ്മുടെ നാലാം വാർഡിൽ മത്സരിക്കുന്ന സ്ഥാനാർത്ഥി നമുക്കറിയാം, നമുക്കെല്ലാം സുപരിചിതയായ നമ്മുടെ വാർഡിൽപ്പെട്ട അല്ലെങ്കിൽ നമ്മുടെ യൂണിയൻ സഖാക്കളുടെ കുടുംബങ്ങളിൽ നിന്നും വരുന്ന ഒരു സ്ഥാനാർത്ഥി.
C C V news, Thiruvilwamala.